നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മുടെ ഏതൊരാഗ്രഹത്തെയും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. മന്ത്രജപം എന്ന് പറയുമ്പോൾ നിങ്ങൾ പൂജകൾ ചെയ്യേണ്ട ആവശ്യമില്ല, ക്ഷേത്രത്തിൽ പോകേണ്ട ആവശ്യമില്ല. മറിച്ച് വീട്ടിൽ ഇരുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രം. ഇത് നമ്മൾ ചൊല്ലണം എന്ന് പോലും നിർബന്ധമില്ല. വെറുതെ നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ഇന്നു രാത്രി 12 മണിക്ക് മുന്നേ, അതായത് ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ വെറും ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചാൽ മാത്രം മതി. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത, അതായത് നിങ്ങൾ ഇതുവരെയും നടക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ച ഒരു കാര്യമാണെങ്കിൽ പോലും ആ കാര്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിവസമാണ് ഇന്ന്. ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഇത്രയും പ്രത്യേകമുള്ള ഒരു ദിവസമാണ് എന്ന് പറയുന്നതെന്നാൽ, നമുക്കെല്ലാവർക്കും അറിയാം, ലോകമെമ്പാടും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇപ്പോൾ മഹാസ്കന്ദ ഷഷ്ഠി എന്ന് പറയുന്നത്. അതിൻ്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അതായത് ഭഗവാന്റെ തിരുക്കല്യാണത്തോടു കൂടി സ്കന്ദഷഷ്ഠി നമുക്ക് പൂർത്തിയാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ദിവസത്തിൽ ഭഗവാനോട് നമ്മൾ ഏതൊരു കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിലും ഭഗവാൻ അത് നമ്മളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും. പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമില്ല. മറിച്ച് നിങ്ങൾക്ക് എത്ര മനസ്സിൽ സങ്കടങ്ങളുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ പെട്ട് കിടക്കുകയാണ്, അതിൽ നിന്ന് എനിക്ക് മോചനം നേടണം, പെട്ടെന്ന് അത്യാവശ്യമായിട്ട് കുറച്ച് പണം ആവശ്യമുണ്ട്, അതെനിക്ക് കിട്ടണം, ഇനി അഥവാ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ്, ചെക്കപ്പിന് പോവുകയാണ്, നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ മാറാരോഗങ്ങളൊന്നും വരരുത് എന്നെല്ലാം പറഞ്ഞ് ചിന്തിച്ച് നമ്മുടെ മനസ്സിനെ ആകെ ഒരു ടോട്ടൽ കൺഫ്യൂഷനാക്കി നിർത്തിയിരിക്കുകയാണ് എന്നിരിക്കട്ടെ. അങ്ങനെ ആർക്കും സംഭവിക്കരുത് എന്നാലും ഞാൻ പറയുകയാണ്. അങ്ങനെ പലതരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയായിരിക്കും നമ്മളെല്ലാവരും തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ആണെങ്കിൽ പോലും നിങ്ങൾ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുവാനായിട്ട് ഇന്ന് രാത്രി ഇത് എഴുതിയേ പറ്റൂ. ഞാൻ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുന്നത്, ഈ ഒരു ദിവസം നിങ്ങൾ എഴുതി നോക്കൂ, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുമെന്ന് പറയുന്നത് എന്നാൽ, ഞാൻ എഴുതി എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ ഇത് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു ദിവസത്തിന് വേണ്ടി നമ്മൾ ഇനി ഒരു വർഷമാണ് കാത്തിരിക്കേണ്ടി വരുന്നത്. എല്ലാ മാസങ്ങളിലും ഷഷ്ടി വരുമെങ്കിലും പോലും മഹാസ്കന്ദ ഷഷ്ടി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ വാക്കുകളില്ലാത്ത അത്രയും അത്ഭുതകരമായ ഒരു ദിനമാണ്. അങ്ങനെയുള്ള ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ ഏതൊരു കാര്യമായിക്കോട്ടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിൽ എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും ഏത് കാര്യം നിറവേറ്റിയെടുക്കണമെന്നാണെങ്കിലും സാരമില്ല, ഇന്ന് നിങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മുടെ വീടെല്ലാം അടച്ച് നമ്മൾ കിടന്നുറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഒരു വരയിടാത്ത പേപ്പർ എടുക്കുക, നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേന എടുക്കുക. ഇനി അഥവാ നമ്മൾ നമ്മുടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെല്ലാം എഴുതി വയ്ക്കുന്ന നോട്ട് പുസ്തകമുണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്തു കഴിഞ്ഞതിനു ശേഷം ആദ്യം കയ്യും മുഖവും കഴുകി വരിക. പൂജാമുറിയിൽ കയറാൻ പറ്റാത്തവരാണെങ്കിലും നമുക്ക് പീരിയഡ്സ് ആണെങ്കിലും സാരമില്ല, ഭഗവാന്റെ ചിത്രം മനസ്സിൽ ധ്യാനിക്കുക. ഭഗവാന്റെ പടം മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം നമുക്ക് ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ. നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണോ അറിയുന്നത് നിങ്ങൾക്ക് ആ ലാംഗ്വേജിൽ എഴുതാം. എത്ര പ്രാവശ്യം എഴുതണമെന്ന് പലരുടെയും ചോദ്യങ്ങൾ വരും. ഞാനിവിടെ പറയുന്നത് നിങ്ങൾ ഇത്ര പ്രാവശ്യം എഴുതിയാലേ നിങ്ങളുടെ ആഗ്രഹം നടക്കൂ എന്ന് ഞാൻ പറയുന്നില്ല. 6 പ്രാവശ്യം തുടങ്ങി നിങ്ങൾക്ക് 600 പ്രാവശ്യം വരയ്ക്ക് വേണമെങ്കിലും എഴുതാം. ഒരു പേജ് മുഴുവനായിട്ട് എഴുതാം, 2 പേജ് മുഴുവനായിട്ട് എഴുതാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ എഴുതാം. നമ്മുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷൻ എത്രമാത്രം നമ്മളോടൊപ്പം തന്നെയുണ്ടോ അതുവരെയും നമ്മൾ ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എഴുതാവുന്നതാണ്. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വലിയ ഭാരം നമുക്ക് അലിഞ്ഞ് ഇല്ലാതായി പോകുന്നത് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മൾ ഏത് കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഓം ശരവണ ഭവ എന്നുള്ള ഈ മന്ത്രം എഴുതുന്നത്, ആ കാര്യത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള റിയാക്ഷൻ നമുക്ക് വരുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. അതായത് നമുക്കത് നിറവേറി കിട്ടും, ഇനി അതോർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് വന്നെത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഇത് ദിവസവും എഴുതണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അവരവരുടെ താല്പര്യം മാത്രം. ഇന്ന് ഒരു ദിവസം നിങ്ങൾ മറക്കാതെ എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാവുന്നതാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് ചുരുങ്ങിയത് 6 തവണ മുതൽക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാം. ഇനി അഥവാ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് നമ്മൾ ഫോണിൽ ടൈം നോക്കിയതിന് ശേഷം 15 മിനിറ്റ് കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട്, നമ്മുടെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഭഗവാന്റെ രൂപമുണ്ടാവണം. അങ്ങനെ ഭഗവാന്റെ രൂപത്തിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം പറഞ്ഞുകൊണ്ടേയിരിക്കാവുന്നതാണ്. ഇനി നമ്മൾ കട്ടിലിൽ ഇരുന്ന് എഴുതാമോ അല്ലെങ്കിൽ താഴെ തറയിൽ ഇരുന്ന് എഴുതാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് എന്തു തന്നെയാണെങ്കിലും ഭഗവാന്റെ തിരുമന്ത്രമാണ്, അല്ലെങ്കിൽ ഒറ്റ വരി നാമമാണ്. ശരവണൻ എന്നുള്ളത് ഭഗവാന്റെ തിരുനാമം തന്നെയാണ്. അങ്ങനെയുള്ള തിരുനാമം നമ്മൾ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ചൊല്ലുന്ന സമയത്ത് കിടക്കയിൽ അല്ലെങ്കിൽ കട്ടിലിൽ ഇരുന്നു കൊണ്ട് എഴുതാതെ താഴെ തറയിൽ കിഴക്കുദിശ അല്ലെങ്കിൽ വടക്കുദിശ നോക്കി ഇരുന്നു കൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ സമാധാനപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്, എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിത്തരും, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടും, ഷഷ്ടികാലത്ത് എനിക്കിത് എഴുതുവാൻ സാധിക്കുന്നത് തന്നെ പുണ്യമാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ് അല്ലെങ്കിൽ ചൊല്ലാവുന്നതാണ്. നിങ്ങൾ വെറുതെയാണ് എന്നൊരിക്കലും കരുതരുത്. കാരണം അത്രമേൽ ഫലം തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഓം ശരവണ ഭവ എന്നുള്ള ഈ മന്ത്രം, ഈ മന്ത്രത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുവാൻ വാക്കുകളില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഏതൊരു സിറ്റുവേഷനിലും നമ്മളെ കാത്തുരക്ഷിക്കുവാൻ വന്നു നിൽക്കുന്ന ഒരു മന്ത്രജപമാണ് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം. മാത്രമല്ല, നമുക്ക് ഓം ശരവണ ഭവ എന്നല്ല, മുരുക എന്നുള്ള മന്ത്രം തന്നെ, ആ ഒരു തിരുനാമം തന്നെ നമ്മളെ എപ്പോഴും കാത്തുരക്ഷിക്കുവാനും നമ്മുടെ അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനും നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുവാനും നമ്മൾ ഏതെങ്കിലും ഒരു അറിയാത്ത കാര്യങ്ങളിൽ പോയി പെടുമ്പോൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും എല്ലാം ശക്തിയുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഇത്. ഓം ശരവണഭവ അല്ലെങ്കിൽ മുരുക എന്നുള്ള മന്ത്രങ്ങൾ നിങ്ങൾ നിത്യവും ചൊല്ലിയാലും നല്ലത് തന്നെയാണ്. ഇനി അഥവാ നിത്യവും ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി 12-ന് മുന്നേയെങ്കിലും നിങ്ങൾ ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി എഴുതിയ ആ പേപ്പർ എന്തു ചെയ്യണം? ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാന്റെ തിരുനാമങ്ങൾ, അതുപോലെ തന്നെ മന്ത്രജപങ്ങൾ, മാത്രമല്ല നമ്മൾ എഴുതുന്ന സ്വിച്ച് വേർഡുകളെല്ലാം തന്നെ നമ്മൾ കീറിക്കളയണമെന്നോ കത്തിച്ചു കളയണമോ എന്ന യാതൊരു കാര്യവുമില്ല. നമുക്കത് അവിടെ തന്നെ എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നു രാത്രി 12-ന് മുന്നേ ഈ ഒരു കാര്യം മറക്കാതെ ചെയ്തു നോക്കുക. തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.